ഇപ്പോഴേ ഈ വൈകുന്നേര സമയം വെറുതെ ഇരിക്കല്ലേ, ഫോൺ ഇങ്ങനെ തോണ്ടി കളിക്കരുതേ. ഒന്ന് രണ്ട് സെന്റൻസ് പെട്ടെന്ന് പ്രയോഗിക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ പെട്ടെന്ന് മനസ്സിൽ ക്യാച്ച് ചെയ്യണേ. ഞാൻ പറഞ്ഞപ്പോൾ നീ സംസാരിക്കാത്തത് എന്താണ്? ചില സമയത്ത് നമുക്ക് ദേഷ്യപ്പെട്ട് ചോദിക്കേണ്ടി വരും അല്ലേ? ഞാൻ പറഞ്ഞപ്പോൾ നീ സംസാരിക്കാത്തത് എന്താണ്? Why didn't you talk when I told you to? Why didn't you talk? എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ പറ. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആളോട് നിങ്ങൾ പറയും. ഇപ്പൊ വീട്ടിൽ ആരെങ്കിലും അടുത്തിരിപ്പുണ്ടാവുമല്ലോ, ആളോട് പറയൂ, why didn't you talk when I told you to? പറയൂ, why didn't you talk when I told you to? ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? എങ്ങനെ പറയുക? കേട്ടില്ലേന്നാണ്. നമുക്കപ്പോൾ അവിടെ എന്ത് ഡിഡ് മാത്രം പോരല്ലോ, ഡിഡിൻറ്റ് വേണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് എങ്ങനെ പറയും? Didn't you hear what I said? ഞാൻ പറഞ്ഞത് what I said. Didn't you hear what I said? പറയുക what I. ഇപ്പോൾ തന്നെ അടുത്തിരിക്കുന്ന ആളോട് പെട്ടെന്ന് ചോദിക്കും. ഈ വൈകുന്നേരം ഇംഗ്ലീഷ് പഠിക്കാൻ നല്ല എളുപ്പമാണ് വീട്ടിലിരുന്നുണ്ട്. വേഗം പറയൂ, ഡിഡിൻറ്റ് you here, കേട്ടില്ലേ, what I said. ഇനി ഞാൻ പറഞ്ഞിട്ട് നീ അത് ചെയ്തില്ലല്ലോ, മക്കളോട് ചോദിക്കും. ഞാൻ പറഞ്ഞതും ഞാൻ പറഞ്ഞതല്ലേ, നീ എന്നിട്ടും ചെയ്തില്ലല്ലോ, ചെയ്തില്ലല്ലോ. You didn't do it even after I told you. You didn't do it. You didn't do it even after I told you. പറഞ്ഞിട്ട് പോലും, even after I told you. You didn't do it even after I told you. ഞാൻ പറഞ്ഞിട്ട് പോലും നീ ചെയ്തില്ലല്ലോ. അടുത്തിരിക്കുന്ന ആളോട് വേഗം ചോദിച്ചേ, എത്ര തവണ ഞാൻ പറയണം? പറയേ, നിങ്ങൾ പറയേ. How many times do I have to tell you? പറയൂ, how many times do I have to tell you? പറഞ്ഞേ, എത്ര തവണ ഞാൻ പറയണ? How many times do I have to tell you? എത്ര തവണ നിന്നോട് ഞാൻ പറയണ? How many times do I have to tell you? ഇനി എൻ്റെ കയ്യിൽ കുറേ സെൻറ്റൻസ്, ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സംസാരിച്ച കുറേ സെൻറ്റൻസുകളാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് എഡിറ്റ് ചെയ്താ കേട്ടോ. ഇനി പറയണം, ഞാൻ പറഞ്ഞപ്പോൾ നീ ശ്രദ്ധിച്ചില്ല, ഞാൻ പറഞ്ഞപ്പോൾ നീ ശ്രദ്ധിച്ചില്ല. ആ പറയൂ, you didn't pay attention when I told you. You didn't pay attention. You didn't pay attention when I told you. പറഞ്ഞപ്പോൾ നീ ശ്രദ്ധിച്ചില്ല. You didn't pay attention. പറയൂ, told you when I പറഞ്ഞപ്പോൾ, when I told you. ഞാൻ ഈ പെരുമാറ്റം എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ നമ്മളൊരു ഈ പെരുമാറ്റം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ I will not tolerate, tolerate, I will not tolerate this behaviour. I will not tolerate this behaviour. പറഞ്ഞു. ഇപ്പൊ തന്നെ നിങ്ങളത് പഠിച്ചിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ നിങ്ങൾ പഠിക്കുകയും ചെയ്യണം. കാരണം ഈ അടുത്തിരിക്കുന്ന ആളോട് പെട്ടെന്ന് പറ. ഇപ്പൊ ഹസ്ബൻഡാണ് ഇരിക്കുന്നെങ്കിൽ വൈഫിനോട് പറഞ്ഞോളൂ. ഇനി ഞാൻ പറയണത് നീ ശ്രദ്ധിക്കാതിരിക്കരുതെന്ന് പറയും. അതായത് ഞാൻ പറയുന്ന കാര്യം നീ അവഗണിക്കരുത്. ഇത് വൈഫ് ഹസ്ബൻഡിനോട് പറയാൻ പറ്റുന്ന കാര്യമാണ്. പറയണത് നീ അത് അവഗണിക്കില്ല, നമ്മുടെ ലൈഫിനൊരു അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എങ്ങനെ പറയും? Don't ignore. Ignore എന്ന് പറഞ്ഞാൽ അവഗണിക്കുക. Don't ignore what I am saying. Don't ignore what I am saying. പറഞ്ഞോ? ഒന്നുകൂടി പറഞ്ഞോ. Don't ignore what I am saying. Clear ആയേ? അടുത്ത് ഞാൻ പറഞ്ഞത് ചെയ്യണേ ഇപ്പൊ തന്നെ. ഞാൻ പറഞ്ഞത് ചെയ്യണേ ഇപ്പോൾ തന്നെ. ഇപ്പോൾ തന്നെ, റൈറ്റ് now. ഞാൻ പറഞ്ഞത് ചെയ്യൂ. Do what I told you. Do what I told you. ഞാൻ എന്താണോ പറഞ്ഞത് അത് ചെയ്യുക. Do what I told you right now. ഇപ്പൊ തന്നെ. എന്താണ്? Do what I told you right now. ഇനി ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യരുത് നീ കേട്ടോ. Don't repeat it again, again, വീണ്ടും. ഇതൊക്കെ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലേ? ഒത്തിരി സെന്റൻസുകളുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർത്തപ്പോൾ ഞാൻ ഇതിങ്ങനെ എഴുതി വെച്ചതാണ്. ഇനി പറയാവേ. നമ്മൾ പറയില്ലേ, എനിക്ക് നിന്റെ എക്സ്ക്യൂസ് എന്താണ്, എനിക്ക് നിന്റെ എക്സ്ക്യൂസ് ഒന്നും കേൾക്കണ്ട, അതൊന്നും എനിക്കിഷ്ടമല്ല, എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. I don't want excuses. I don't want excuses. ഇങ്ങനെ ഒരുപാട് സെന്റൻസുകളുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ വൈകുന്നേര സമയമൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ പറയുന്ന കാര്യമാണ്. അതെ, അത് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ പെട്ടെന്ന് ഞാൻ ഇതിൽ ആക്കിയിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പൊ തന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞല്ലോ, അടുത്തിരുന്ന ആളോട് പറഞ്ഞില്ലേ, അതാരാണോ, കുട്ടികളോടാണോ ആരോടാണേലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഈ വൈകുന്നേര സമയം വെറുതെ ഇങ്ങനെ ഫോണിൽ തോണ്ടി തോണ്ടി കളിക്കാതെ, സ്ക്രോൾ ചെയ്യാതെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് സെന്റൻസുകളൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുകയാണ്. എല്ലാവരും രാത്രി സുഖമായി കിടന്നുറങ്ങുക, ശാന്തമായി കിടന്നുറങ്ങുക, ക്ലാസ്സുകളൊക്കെ കേൾക്കുക. ഓർത്ത് ഇന്നിപ്പം ഈ കേട്ട സെന്റൻസുകളില്ലേ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് നാളെ രാവിലെ ഒന്നും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിൽ നല്ല ധാരാളം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. Good night.